നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയൊക്കെ തന്നെ നമ്മുടെ ഓരോ വീടുകളിലേക്കും സർക്കാരിൻ്റെ വിവിധ പദ്ധതികൾ എത്തിച്ചേരാനായിട്ട് പോവുകയാണ്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ, പ്രത്യേകമായിട്ട് പ്രധാനമായും പഞ്ചായത്ത് ആയിക്കോട്ടെ, മുനിസിപ്പാലിറ്റി ആയിക്കോട്ടെ, ഇവിടങ്ങളിൽ നിന്നെല്ലാം തന്നെ ഗ്രാമസഭകൾ വിളിച്ചു ചേർത്തിരിക്കുകയാണ്. ഓരോ വാർഡ് അടിസ്ഥാനത്തിലായിരിക്കും ഗ്രാമസഭകൾ വിളിച്ചു ചേർക്കുന്നത്. ഇവിടെ വെച്ച് വിവിധ ധനസഹായ പദ്ധതികളിലേക്ക്, വിവിധ ക്ഷേമ പദ്ധതികളിലേക്ക്, അതോടൊപ്പം തന്നെ വിവിധ ആസൂത്രണ പദ്ധതികളിലേക്കുള്ള അപേക്ഷാ ഫോമുകളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. ഒരു അപേക്ഷാ ഫോം ഒരു പദ്ധതിക്ക് എന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നിൽ കൂടുതൽ പദ്ധതികളിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ അപേക്ഷകൻ തീർച്ചയായിട്ടും താല്പര്യമുള്ള ആളുകൾ ഒന്നിലധികം അപേക്ഷാ ഫോമുകൾ വാങ്ങേണ്ടതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും മറക്കാതെ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഒപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും അതോടൊപ്പം നിങ്ങൾ പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടെങ്കിൽ അവിടെ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കും. ഇതിൽ പ്രധാനമായും അപേക്ഷ സമർപ്പിക്കുന്നതിന് മുൻപായിട്ട് തന്നെ വളരെ കൃത്യമായിട്ടുള്ള ഗ്രീൻ കാർഡ് ഉള്ളവർക്ക്, അതായത് ഒരു കുടിശ്ശിക പോലും ഇല്ലാതെ ഹരിതകർമ്മ സേനയ്ക്ക് നിശ്ചിത ഫീസ് എല്ലാ മാസവും കൃത്യമായി അടയ്ക്കുന്നവരുടെ അപേക്ഷകൾ മാത്രമായിരിക്കും ഈ പദ്ധതികളിലേക്ക് പരിഗണിക്കുക എന്ന കാര്യം കൂടി എല്ലാവരും മനസ്സിലാക്കണം. ഇനി എന്തെല്ലാം പദ്ധതികളാണ് നമുക്കുള്ളതെന്ന് വ്യക്തമായിട്ട് പരിശോധിക്കാം. നിലവിൽ യുവജനങ്ങൾക്കായിട്ടുള്ള പദ്ധതികളുണ്ട്, അതുപോലെ തന്നെ കർഷകർക്ക് വേണ്ടിയിട്ടുള്ള നിരവധി പദ്ധതികളുണ്ട്, ഒപ്പം സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ പ്രത്യേകമായിട്ട് ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സംവരണ വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടും അതുപോലെ അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടും ഇനി അതോടൊപ്പം തന്നെ മുതിർന്നവർക്ക് അവർക്ക് വേണ്ടിയിട്ട് വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി വിവിധ പദ്ധതികളുണ്ട്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കും വിവിധ പദ്ധതികൾ ഇപ്പോൾ നടപ്പിലാക്കുന്നുണ്ട്. ഏതാണ്ട് മുപ്പതിനടുത്ത് വിവിധ പദ്ധതികളാണ് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ഓരോ പഞ്ചായത്തിൽ നിന്നും നടപ്പിലാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് എല്ലാ വാർഡുകളിലും ഗ്രാമസഭകൾ വിളിച്ചു ചേർക്കും. അവധി ദിവസങ്ങളിലൊക്കെ ആയിരിക്കും ഗ്രാമസഭകൾ വിളിച്ചു ചേർക്കുക. നമ്മുടെ വീട്ടിൽ നിന്നും ഒരാളെയെങ്കിലും തീർച്ചയായിട്ടും ഗ്രാമസഭയിൽ പങ്കെടുക്കാനായിട്ട് പറ്റണം. അവിടെ വെച്ചായിരിക്കും ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ മറ്റ് വിശദാംശങ്ങളൊക്കെ തന്നെ നിങ്ങളെ അറിയിക്കുക. ഇനി അതുപോലെ തന്നെ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആദ്യ മീറ്റിങ്ങും ഇവിടെ വെച്ചായിരിക്കും നടക്കുക. ഇവിടെ വെച്ച് നിങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ ഫോം നിങ്ങളുടെ കൈവശം ഏൽപ്പിക്കുകയും ചെയ്യുന്നതാണ്. ഒന്നിലധികം ആപ്ലിക്കേഷൻ ഫോമുകൾ ആവശ്യമുള്ളവർക്ക് ഒരു വീട്ടിൽ ഒന്നിലധികം പദ്ധതികളിലേക്ക് അപേക്ഷ വയ്ക്കാനായിട്ട് അത്തരം ആളുകൾക്ക് സാധിക്കും. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് അവർക്ക് വേണ്ടിയിട്ട് കമ്പിളി പുതപ്പ്, അതോടൊപ്പം തന്നെ കട്ടില്, ഇതോടൊപ്പം തന്നെ ഊന്നുവടി പോലെയുള്ള വിവിധ സഹായ ഉപകരണങ്ങൾ ആവശ്യമുള്ളവർക്ക് അത്തരം സഹായങ്ങൾ, അതുപോലെ തന്നെ കാഴ്ച പരിമിതിയുള്ള ആളുകൾക്ക് അവർക്ക് പ്രത്യേകിച്ച് കണ്ണിനൊക്കെ പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നവർക്ക് നേത്ര പരിശോധന, കണ്ണട ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവർക്ക് വേണ്ടിയിട്ട് നടപ്പിലാക്കും. പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വിവിധ പഞ്ചായത്തുകളിൽ അല്ലെങ്കിൽ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലൊക്കെ ഈ പദ്ധതികളിലൊക്കെ തന്നെ നേരിയ വ്യത്യാസങ്ങളുണ്ടാകും. നിങ്ങളുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഈ പദ്ധതികളുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഇതോടൊപ്പം തന്നെ യുവജനങ്ങൾക്ക്, അതോടൊപ്പം തന്നെ കർഷകരെ ഉൾപ്പെടെ പദ്ധതിയിലേക്ക് ചേർത്ത് നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വിവിധ കൃഷി രീതികളൊക്കെ തന്നെ പരിചയപ്പെടുത്തിക്കൊണ്ട് സബ്സിഡി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കും. നമ്മുടെ കൃഷി സ്ഥലങ്ങളിലൊക്കെ തന്നെ കാലാവസ്ഥ അധിഷ്ഠിതമായിട്ടൊക്കെയുള്ള കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോത്സാഹനം എന്ന രീതിയിൽ, അല്ലെങ്കിൽ നെൽകൃഷിക്ക് വേണ്ടിയിട്ടുള്ള സബ്സിഡി എന്ന രീതിയിലൊക്കെ തന്നെ ഇങ്ങനെ വിവിധ ധനസഹായ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തരിശു ഭൂമികൾ, അത്തരം ഭൂമിയാണെങ്കിൽ അത് കൃഷിയോഗ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ള അതിലേക്കുള്ള അപേക്ഷാ ഫോമുകളും ഇവിടെ ഉണ്ടാകുന്നതാണ്. ഇത് മാത്രമല്ല, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും സംവരണ വിഭാഗങ്ങൾക്ക് അത്തരം വിദ്യാർത്ഥികൾക്ക് പഠനമുറി നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട സഹായം ലഭിക്കും. പ്രത്യേകിച്ചും ഇനി ഭിന്നശേഷിക്കാരാണെങ്കിൽ അവർക്ക് സഹായ ഉപകരണങ്ങൾ, അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്കോളർഷിപ്പുകൾ, അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ ആനുകൂല്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള അപേക്ഷാ ഫോമുകളും നിങ്ങൾക്കിവിടെ ലഭിക്കുന്നതാണ്. അത് മാത്രമല്ല, നമ്മുടെ വീടുകളിൽ മറ്റ് മൃഗപരിപാലനവുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതികൾ, അതായത് തൊഴുത്ത് നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള സബ്സിഡികൾ ലഭിക്കുന്നതാണ്. ഇനി അതുപോലെ തന്നെ കോഴി വളർത്തൽ, പന്നി വളർത്തൽ, കോഴിക്കുഞ്ഞുങ്ങളെ നൽകുന്ന പദ്ധതികളൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ കൂട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട സബ്സിഡി ആനുകൂല്യങ്ങളൊക്കെ തന്നെ നൽകുന്ന പദ്ധതികളുണ്ട്. അപ്പോൾ ഇങ്ങനെ വിവിധ മേഖലകളിൽ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലേക്കൊക്കെ ആയിട്ട് നമുക്ക് മുൻപ് പറഞ്ഞതുപോലെ തന്നെ പ്രധാന കാര്യമായി നമ്മൾ സമർപ്പിക്കുന്ന അപേക്ഷാ ഫോമിനൊപ്പം തന്നെ അപേക്ഷകൻ്റെ ആധാർ, അതുപോലെ തന്നെ റേഷൻ കാർഡിൻ്റെ പകർപ്പ്, ഒപ്പം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഹരിതകർമ്മ സേനയ്ക്ക് കൃത്യമായി യൂസർ ഫീ കൊടുക്കുന്നതിൻ്റെ പകർപ്പുകൾ. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മൾ ഈ പൂരിപ്പിച്ച അപേക്ഷാ ഫോമിനൊപ്പം തന്നെ ഉള്ളടക്കം ചെയ്യേണ്ടത് സാഹചര്യമുണ്ട്. ചിലയിടങ്ങളിലൊക്കെ ആധാർ മറ്റു രേഖകളൊക്കെ തന്നെ ഒന്നും ആദ്യം ആവശ്യമില്ല. പിന്നീട് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞ് ഈ ഗുണഭോക്തൃ പേരൊക്കെ വന്നു കഴിഞ്ഞതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് ഇത് നൽകേണ്ടി വരിക. അപ്പോൾ ആ കാര്യങ്ങൾ കൂടി തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വിവിധ പദ്ധതികളിലേക്ക് നമ്മൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ മുൻഗണന തീർച്ചയായിട്ടും ലഭിക്കണമെങ്കിൽ റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലാണെങ്കിൽ പ്രത്യേക പരിഗണന ഉണ്ടാകുന്നതാണ്. അതുപോലെ ബോണസ് മാർക്കുകൾ ലഭിക്കുന്നതാണ്. നൂറ് മാർക്കിലായിരിക്കും ഒരുപക്ഷെ നമ്മുടെ ഗുണഭോക്തൃ ലിസ്റ്റ് തയ്യാറാക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മുൻഗണനയ്ക്ക് വേണ്ടിയിട്ട് മുൻഗണനാ റേഷൻ കാർഡുകൾ പരിഗണിക്കപ്പെടും. അതോടൊപ്പം തന്നെ വീട്ടിൽ കിടപ്പ് രോഗികൾ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ മുൻഗണന നൽകുന്നതാണ്. മറ്റു രോഗാവസ്ഥകളുണ്ടെങ്കിൽ അങ്ങനെയുള്ള വീടുകൾക്ക് മുൻഗണന നൽകുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാരാണെങ്കിൽ, അതുപോലെ തന്നെ മറ്റ് മുൻപ് ആനുകൂല്യം ലഭിക്കാത്തവരൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ പരിഗണിച്ചായിരിക്കും ഇതിൽ മുൻഗണന നൽകുക. അപ്പോൾ ഗ്രാമസഭകൾ വെക്കുന്ന സമയം തീർച്ചയായിട്ടും എല്ലാവരും കൃത്യമായി അതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ പദ്ധതികളിലേക്കുള്ള അപേക്ഷാ ഫോമുകളൊക്കെ തന്നെ വാങ്ങി അത് കൃത്യമായിട്ട് പൂരിപ്പിച്ച് നിങ്ങളെല്ലാവരും തിരികെ ഏൽപ്പിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ സംസ്ഥാന വ്യാപകമായി തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ പദ്ധതികൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും അതുപോലെ തന്നെ നിങ്ങൾക്ക് പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലാവർക്കും ഇപ്പോൾ തന്നെ ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ കൃത്യമായി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.